ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് S C R T standard ten ഹിസ്റ്ററിയിലെ chapter one ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന പാഠഭാഗമാണ്. സോ അതിൽ നമുക്ക് ആദ്യം അതിലൊരു കോട്ട്സ് തന്നിട്ടുണ്ട്, അതാദ്യം നോക്കാം. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. കുമാരനാശാന്റെ ഒരു ഉദ്ബോധനം എന്ന കവിതയിൽ നിന്നുള്ള വരികൾ രേഖപ്പെടുത്തിയ ഫലകമാണ് ചിത്രത്തിൽ കാണുന്നത്. മനുഷ്യജീവിതത്തിൽ സ്വാതന്ത്ര്യത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് ഈ വരികൾ ഓർമ്മപ്പെടുത്തുന്നു. നാം ഓരോരുത്തരും നിത്യജീവിതത്തിൽ എന്തെല്ലാം സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്. എല്ലായിടത്തും എല്ലാവർക്കും സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നു. പല നാട്ടിലും സാധാരണക്കാർക്ക് നാം ഇന്ന് അനുഭവിക്കുന്നത് പോലുള്ള സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നില്ല. സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ജനതയ്ക്ക് അത് നേടിയെടുക്കാൻ സമരമാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വന്നു. ചിലർ സഹന സമരത്തിന്റെ മാർഗം തിരഞ്ഞെടുത്തപ്പോൾ മറ്റു ചിലർ സായുധ സമരത്തിന്റെ പാത സ്വീകരിച്ചു. സ്വാതന്ത്ര്യവും അവകാശങ്ങളും നിഷേധിക്കുന്ന നിഷേധിക്കുന്ന നിലവിലിരുന്ന വ്യവസ്ഥിതിയെ മാറ്റി പുതിയ ഒന്നിനെ സ്ഥാപിക്കാനാണ് ഈ സമരങ്ങൾ ഓരോന്നും ശ്രമിച്ചത്. അതുകൊണ്ട് അവ വിപ്ലവങ്ങൾ എന്നറിയപ്പെട്ടു. ഓക്കെ, അപ്പോൾ കുമാരനാശാന്റെ ഉദ്ബോധനം എന്ന കവിതയിലുള്ള നാല് വരികളാണ് അവിടെ ഒരു ഫലകത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം അതിൽ പറയുന്നത് സ്വാതന്ത്ര്യം അമൃതമാണ്, സ്വാതന്ത്ര്യം ജീവിതമാണ്, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. പാരതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ അല്ലെ, സ്വാതന്ത്ര്യം ഇല്ലായ്മയാണ് നമ്മൾ പാരതന്ത്ര്യം എന്ന് പറയുക. അപ്പോൾ പാരതന്ത്ര്യം മാനികൾക്ക് എന്താണ്? മൃതിയേക്കാൾ, മരണത്തേക്കാൾ ഭയാനകമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലായിടത്തും, പ്രത്യേകിച്ച് പണ്ട് കാലത്തൊക്കെ എല്ലായിടത്തും എല്ലാവർക്കും ഒന്നും സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നില്ല. അപ്പോൾ പല നാടുകളിലും ഇത്തരത്തിൽ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള സമരമാർഗങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. ചിലർ സഹന സമരം നടത്തുമ്പോൾ മറ്റു ചിലർ സായുധ സമരങ്ങളായിരുന്നു നടത്തിയിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള സമരങ്ങളെയൊക്കെ നമ്മൾ എന്താണ് വിളിച്ചിരുന്നത്? വിപ്ലവങ്ങൾ എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ വിപ്ലവങ്ങൾക്കൊക്കെ പ്രേരകമായ പ്രധാന ഘടകം എന്താണ്? നവോത്ഥാനമാണ് അല്ലേ. റെനിയൻസ് റെനിയസൻസ് അഥവാ നവോത്ഥാനമാണ് വിപ്ലവങ്ങൾക്കൊക്കെ പ്രേരകമായ പ്രധാന ഘടകം. അപ്പോൾ നവോത്ഥാനം എന്താണെന്നൊക്കെ നമ്മൾ മുൻപുള്ള ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് ഭാഗത്ത് പറയുന്നത്. ഇനി യുക്തിരഹിതമായ വിശ്വാസങ്ങളെയും സമ്പ്രദായങ്ങളെയും ചോദ്യം ചെയ്യാൻ നവോത്ഥാനത്തിൻ്റെ ഫലമായി രൂപം കൊണ്ട ഈ പുതിയ കാഴ്ചപ്പാടുകൾ മനുഷ്യനെ പ്രേരിപ്പിച്ചു. നവോത്ഥാനത്തിൻ്റെ ഫലമായി ശാസ്ത്രരംഗത്തുണ്ടായ പുരോഗതി പതിനെട്ടാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ ജ്ഞാനോദയത്തിന് രൂപം നൽകി. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സമത്വം, ദേശീയത തുടങ്ങിയ ആശയങ്ങൾ ജ്ഞാനോദയ ചിന്തകർ പ്രചരിപ്പിച്ചു. അന്ന് നിലവിലുണ്ടായിരുന്ന ഏകാധിപത്യ വ്യവസ്ഥകളെ എതിർക്കാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജനങ്ങൾക്ക് ഇത് പ്രചോദനം നൽകി. ഈ എതിർപ്പുകൾ പല നാടുകളിലും ജനകീയ വിപ്ലവമായി വികസിച്ചു. അത്തരം ചില വിപ്ലവങ്ങളെയും അവയുടെ ഫലങ്ങളെയും കുറിച്ചാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നവോത്ഥാന വിപ്ലവങ്ങൾക്കൊക്കെ ഒരു കാരണമായത്? പ്രത്യേകിച്ച് ശാസ്ത്രരംഗത്തുണ്ടായ പുരോഗതിയൊക്കെ എന്തിനു സഹായിച്ചിട്ടുണ്ട്?
ഇത്തരത്തിലുള്ള വിപ്ലവങ്ങളിലേക്ക് നയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഏതൊക്കെ വിപ്ലവങ്ങളാണുള്ളതെന്നാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത്. സോ ഫസ്റ്റ് നോക്കുന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. അപ്പോൾ നിങ്ങളിപ്പോൾ S C R T S L സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും അതുപോലെ പി എസ് സി എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്തരത്തിലുള്ള വിപ്ലവങ്ങൾ പഠിക്കുക എന്നുള്ളത്. അതിൽ തന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ആദ്യം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടൊരു മുദ്രാവാക്യം അവിടെ കൊടുത്തിട്ടുണ്ട്, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ഓക്കെ, അപ്പോൾ പി എസ് സി എക്സാംസിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിങ്ങനെ തന്നെ ചോദിക്കാറുണ്ട്, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ഈ ഒരു മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിക്കാറുണ്ട്, ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ വടക്കേ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യമായിരുന്നു ഇത്. ജെയിംസ് ഓട്ടിസ് രൂപം നൽകിയ ഈ മുദ്രാവാക്യത്തിലൂടെ ജനങ്ങൾ എന്തെല്ലാമാണ് ആവശ്യപ്പെട്ടത്? പ്രധാനമായി ആവശ്യപ്പെട്ടത് എന്തായിരുന്നു? ഭരണ പങ്കാളിത്തം. ഓക്കെ, അപ്പോൾ ഈ മുദ്രാവാക്യത്തിൻ്റെ ശില്പി ആരാണെന്നും പഠിച്ചു വെക്കണം. ജെയിംസ് ഓട്ടിസ് ആണ് ഈ ഒരു മുദ്രാവാക്യം മുദ്രാവാക്യത്തിൻ്റെ ശില്പി. ഓക്കെ, അപ്പോൾ ശക്തമായൊരു പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായാണ് അമേരിക്കൻ ജനത ഈ മുദ്രാവാക്യം മുദ്രാവാക്യം ഉയർത്തിയത്. അതിനിടയാക്കിയ സാഹചര്യം എന്താണെന്ന് പരിശോധിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് അമേരിക്കൻ ജനത ഇത്തരത്തിലൊരു മുദ്രാവാക്യത്തിലേക്കൊക്കെ പോയത്, അതിനുണ്ടായ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് പിന്നെ നമ്മൾ പറയുന്നത്. പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ യൂറോപ്പിൽ നിന്ന് വടക്കേ അമേരിക്കയിലേക്ക് ജനങ്ങൾ കുടിയേറാൻ തുടങ്ങി. വിഭവങ്ങൾ കൈയടക്കുക എന്നതായിരുന്നു കുടിയേറ്റത്തിന്റെ പ്രധാന ലക്ഷ്യം. പതിനെട്ട് പതിനെട്ടാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങൾ തീരങ്ങളിൽ പതിമൂന്ന് കോളനികൾ സ്ഥാപിച്ചു. അവ ഏതൊക്കെയാണെന്ന് ഭൂപടത്തിൽ പറയുന്നുണ്ട്, ഏതൊക്കെയാണ് ആ പതിമൂന്ന് കോളനികളെന്ന്. ഓക്കെ, അപ്പോൾ വടക്കേ അമേരിക്കയിലെ കിഴക്കൻ തീരത്ത് പതിനെട്ടാം നൂറ്റാണ്ടോടെ എന്താണ് പതിമൂന്ന് കോളനികൾ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. ആ പതിമൂന്ന് കോളനികൾ പ്രത്യേകിച്ച് നിങ്ങൾ എസ് എൽ സി എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പം ആ പതിമൂന്ന് കോളനികളും മാപ്പിൽ അടയാളപ്പെടുത്താനൊക്കെ ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കണം. അപ്പോൾ ഏതൊക്കെയാണ് ആ പതിമൂന്ന് കോളനികൾ എന്നാണ് പറയുന്നത്. New Hampshire, Massachusetts, Connecticut, New York, Virginia, New Jersey, North Carolina, Georgia, Rhode Island, Penny Pennsylvania, Delaware, Maryland, South Carolina. Okay, അപ്പോൾ ഇത്തരത്തിൽ പതിമൂന്ന് കോളനികളാണ് സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ പതിമൂന്ന് കോളനികളുടെ പേര് പഠിച്ചു വയ്ക്കാം. ഇനി അമേരിക്കയിലെ കുടിയേറ്റം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്പാനിഷ് ഗവൺമെൻറ്റിൻ്റെ നാവികനായി വടക്കേ അമേരിക്കയിലെത്തിയ ക്രിസ്റ്റഫർ കൊളംബസ് തദ്ദേശീയരായ ജനങ്ങളെ ഇന്ത്യക്കാർ എന്ന് വിളിച്ചു. ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് കരുതിയാണ് അവരെ അവരെ അങ്ങനെ വിളിച്ചത്. പിൽക്കാലത്ത് ഇവർ റെഡ് ഇന്ത്യൻസ് എന്നറിയപ്പെട്ടു. നമുക്കറിയാം, അമേരിക്ക കണ്ടെത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ക്രിസ്റ്റഫർ കൊളംബസ് ആണ് അമേരിക്ക കണ്ടെത്തിയത്. അദ്ദേഹം ഇന്ത്യ എന്ന് കരുതിയിട്ടാണ് അമേരിക്ക കണ്ടെത്തിയത്. അപ്പോൾ അവിടെയുള്ള ജനങ്ങളെ അദ്ദേഹം റെഡ് ഇന്ത്യൻസ് എന്നാണ് വിളിച്ചിരുന്നത്. ഇംഗ്ലണ്ടിന്റെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ മേഫ്ലവർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തിയ ഒരു വിഭാഗം ഇംഗ്ലീഷുകാരാണ് അവിടെ ആദ്യമായി കോളനികൾ സ്ഥാപിച്ചത്. ഇവർ തീർത്ഥാടക പിതാക്കൾ, പിൽഗ്രിം ഫാദേഴ്സ് എന്നറിയപ്പെട്ടു. യൂറോപ്യൻ കുടിയേറ്റം വ്യാപകമായതോടെ റെഡ് ഇന്ത്യക്കാർ ഉൾപ്രദേശങ്ങളിലേക്ക് ആട്ടിയോടിക്കപ്പെട്ടു. അവരുടെ ഭൂമിയും ആട്ടിൻപറ്റവും യൂറോപ്യർ കവർന്നു. ഓക്കെ, അപ്പോൾ ഇംഗ്ലണ്ടിന്റെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ മേഫ്ലർ എന്ന കപ്പലിൽ ആര് വരികയാണ്? അമേരിക്കയിലെത്തിയ ഒരു വിഭാഗം ഇംഗ്ലീഷുകാർ. ഓക്കെ, അവരാണ് എന്ത് ചെയ്യുന്നത്? ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള കോളനികളൊക്കെ സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മതപീഡനത്തെ തുടർന്ന് ഈ ഒരു കപ്പലിൽ വന്ന ഈ ഒരു കൂട്ടം ഇംഗ്ലീഷുകാരെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? തീർത്ഥാടക പിതാക്കൾ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, ഇനി എന്താ പറയുന്നത്? തങ്ങളുടെ വ്യാ തങ്ങളുടെ വ്യവസായങ്ങൾക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള കേന്ദ്രമായും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളമായും ഇംഗ്ലീഷുകാർ അമേരിക്കൻ കോളനികളെ കണക്കാക്കി. മാതൃരാജ്യമായ ഇംഗ്ലണ്ടിന്റെ സഹ ഇംഗ്ലണ്ടിന്റെ സഹായത്താൽ കച്ചവടക്കാർ ഈ കോളനികളിൽ നടപ്പിലാക്കിയ വാണിജ്യ നയം മെർക്കന്റലിസം എന്നറിയപ്പെടുന്നു. മെർക്കന്റലിസത്തിന്റെ ഭാഗമായി നിരവധി നിയമങ്ങൾ ഇംഗ്ലീഷുകാർ കോളനികളിൽ നടപ്പിലാക്കി. അവയിൽ ചിലത് പരിചയപ്പെടാം. അപ്പോൾ എന്താണ് മെർക്കന്റലിസ്റ്റ് നിയമം എന്നാണ് അവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായിട്ടാണ് അമേരിക്കയെ ഇംഗ്ലീഷുകാർ കരുതിയിരുന്നത്? അമേരിക്കൻ കോളനികളെ ഇംഗ്ലീഷുകാർ എന്ത് എന്തായിട്ടാണ് കരുതിയിരുന്നത്? അവരുടെ വ്യവസായത്തിന് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള കേന്ദ്രം, അതുപോലെ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളം, അങ്ങനെയായിട്ടാണ് അമേരിക്കൻ കോളനികളെ ഇംഗ്ലീഷുകാർ കണക്കാക്കിയിരുന്നത്. അപ്പോൾ അവരുടെ മാതൃരാജ്യമായ ഇംഗ്ലണ്ടിന്റെ സഹായത്തോടെ കച്ചവടക്കാർ ഇത്തരത്തിൽ അമേരിക്കൻ കോളനികളിൽ നടപ്പിലാക്കിയ വാണിജ്യ നയത്തെയാണ് മെർക്കന്റലിസം എന്ന് വിളിക്കുന്നത്. അപ്പോൾ മെർക്കന്റലിസത്തിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് നടപ്പാക്കിയ നയങ്ങൾ? ഓക്കെ, അപ്പോൾ മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് ക്ലിയർ ആയിട്ട് പഠിച്ചു വയ്ക്കുക, വെരി വെരി ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ എന്തൊക്കെയാണ് മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ എന്നാണ് പറയുന്നത്. കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണം. ഓക്കെ, അതായിരുന്നു ഫസ്റ്റ് നിയമം. അതായത് കോളനിയിലേക്ക് എന്തെങ്കിലും കൊണ്ടുപോകണമെങ്കിലോ അല്ലെങ്കിൽ കോളനിയിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകണമെങ്കിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള കപ്പലുകൾ അത് ഇംഗ്ലീഷ് കപ്പലുകൾ മാത്രമേ ആകാൻ പാടുള്ളൂ. അതുപോലെ കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങൾ, വർത്തമാന പത്രങ്ങൾ, ലഘുലേഖകൾ, ലൈസൻസുകൾ തുടങ്ങിയവയിലെല്ലാം ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിക്കണം. ഓക്കെ, അപ്പോൾ കോളനികളിലെ ഇത്തരത്തിൽ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട രേഖകളിലെല്ലാത്തിലും ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിച്ചിരിക്കണം.
അതുപോലെ കോളനികളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയവ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള വസ്തുക്കൾ പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില ഇതൊക്കെ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റുമതി ചെയ്യാൻ പാടുള്ളൂ. കോളനിയിൽ നിലനിർത്തിയിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിനുള്ള താമസ സ്ഥലവും അത്യാവശ്യ സൗകര്യങ്ങളും കോളനിക്കാർ നൽകണം. ഓക്കെ, അപ്പോൾ കോളനിയിൽ നിൽക്കുന്ന കുറച്ച് ഇംഗ്ലീഷുകാരുണ്ട്. അപ്പോൾ ആ ഇംഗ്ലീഷ് സൈന്യത്തിന് വേണ്ട താമസ സ്ഥലങ്ങളും ബാക്കിയുള്ള സൗകര്യങ്ങളൊക്കെ കോളനിക്കാരാണ് നൽകേണ്ടത്. അതുപോലെ കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം നൽകണം. ഓക്കെ, കോളനിയിലേക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഇറക്കുമതി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ്? തേയില, ഗ്ലാസ്, കടലാസ് ഇതൊക്കെ ഇറക്കുമതി ചെയ്യുമ്പം അതിനൊക്കെ ഇറക്കുമതി ചുങ്കം നൽകണം. ഇതൊക്കെയാണ് മെർക്കന്റലിസ്റ്റ് നിയമ നിയമത്തിൽ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട നയങ്ങൾ. ഇനി എന്താണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്നുണ്ട്? ഇംഗ്ലീഷ് ഗവൺമെൻറ് തേയിലയുടെ മേൽ ഉയർന്ന നികുതി ചുമത്തിയതിനെതിരായി അമേരിക്കയിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് രാത്രിയിൽ റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ച ബോസ്റ്റണിലെ ഒരു വിഭാഗം ജനങ്ങൾ ബോസ്റ്റൺ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇംഗ്ലീഷ് കപ്പലിൽ കയറി അതിലുണ്ടായിരുന്ന മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെട്ടി തേയില കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഇത് ബോസ്റ്റൺ ടീ പാർട്ടി എന്നറിയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ഈ തേയിലയുടെ മേൽ ഉയർന്ന നികുതി ചുമത്തിയതിനെ തുടർന്നുണ്ടായ ഒരു പ്രതിഷേധമാണ് ബോസ്റ്റൺ ടീ പാർട്ടി. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഡേറ്റ് ക്ലിയർ ആയിട്ട് പഠിക്കുക. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് എന്താണ് റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ച ബോസ്റ്റണിലെ ഒരു വിഭാഗം ജനങ്ങൾ എന്ത് ചെയ്തു? ബോസ്റ്റൺ തുറമുഖത്ത് വന്നിരുന്ന കപ്പലിൽ കയറി അതിലുണ്ടായിരുന്ന മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെട്ടി തേയില കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ സംഭവത്തെയാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷുകാരുടെ ചൂഷണ നിയമങ്ങൾക്കെതിരായി പോരാടാൻ ചില ചിന്തകരുടെ ആശയങ്ങൾ കോളനിക്കാർക്ക് പ്രചോദനം നൽകി. ചിന്തകരെയും അവരുടെ ആശയങ്ങളും എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇത്തരത്തിൽ ഓരോ ചിന്തകരെയും അവരുടെ അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കോട്ട്സും ക്ലിയർ ആയിട്ട് പഠിച്ചു വയ്ക്കുക. Very very important. Okay, first John ലോക്കാണ്. മനുഷ്യന് ചില മൗലികാവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. Second one Thomas Paine. ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടക്കി കീഴടക്കി കഴിയണമെന്നത് കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പ്രധാനപ്പെട്ട ചിന്തകരും അവരുടെ കോട്ട്സുമാണ്. ഇതും ക്ലിയർ ആയിട്ട് പഠിച്ചു വയ്ക്കാം. അതുപോലെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല, ജെയിംസ് ഓട്ടിസിൻ്റെ മുദ്രാവാക്യം, ഇതെല്ലാം ക്ലിയർ ആയിട്ട് പഠിച്ചു വയ്ക്കാം. ഓക്കെ, അടുത്ത ടോപ്പിക്കാണ് വൻകര ഒന്നാകെ സമ്മേളിക്കുന്നു. മാതൃരാജ്യമായ ഇംഗ്ലണ്ടിന്റെ നയങ്ങൾക്കും നിയമങ്ങൾക്കുമെതിരെ പ്രതികരിക്കാനായി ജോർജിയ ഒഴികെയുള്ള കോളനികളുടെ പ്രതിനിധികൾ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ ഫിലാഡൽഫിയയിൽ സമ്മേളിച്ചു. ഇത് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്നറിയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്? അപ്പോൾ ഈ ഈ ഇംഗ്ലീഷുകാരുടെ മാതൃരാജ്യമായ ഇംഗ്ലണ്ടിനെയും ഈ ഇംഗ്ലീഷുകാരുടെയൊക്കെ നയങ്ങളും നിയമങ്ങളൊന്നും സ്വീകരിക്കാൻ കഴിയാതെ അമേരിക്കൻ കോളനികളെല്ലാവരും കൂടി ഒത്തുകൂടാണ്. അപ്പം അതിലൊരു കോളനി, പതിമൂന്ന് കോളനികളിൽ ഒരു കോളനി മാത്രം ഒഴിഞ്ഞു നിന്നു. അത് ഏത് കോളനിയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് ജോർജിയാണ്. ഓക്കെ, അപ്പോൾ ജോർജിയ ഒഴികെയുള്ള കോളനികൾ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലില് ഫിലാഡൽഫിയയിൽ സമ്മേളിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്നറിയപ്പെടുന്നത്. തുടർന്ന് വ്യവസായങ്ങൾക്കും വ്യാപാരത്തിനും ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ നീക്കണമെന്നും തങ്ങളുടെ അംഗീകാരമില്ലാതെ നികുതി ചുമത്തരുതെന്നും ആവശ്യപ്പെട്ട് കോളനി ജനത ഇംഗ്ലണ്ടിലെ രാജാവിന് നിവേദനം നൽകി. എന്നാൽ രാജാവ് ജനങ്ങളെ അടിച്ചമർത്താനായി സൈന്യത്തെ അയച്ചു. ഇത് ഇംഗ്ലണ്ടും കോളനികളും തമ്മിലുള്ള യുദ്ധത്തിന് വഴിതെളിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ഫിലാഡൽഫിയയിൽ ചേർന്ന രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് ജോർജ് വാഷിംഗ്ടണിനെ കോണ്ടിനെന്റൽ സൈന്യത്തിന്റെ തലവനായി തലവനായി തിരഞ്ഞെടുത്തു. ഈ സമയം തോമസ് പെയിൻ തന്റെ കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുക പിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി എന്ന് പ്രഖ്യാപിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന് അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് ലോകപ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. തോമസ് ജെഫേഴ്സൺ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്നിവർ തയ്യാ എന്നിവർ തയ്യാറാക്കിയ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ ഒരു ഭാഗം ഇവിടെ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവർ തയ്യാറാക്കിയൊരു സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നടന്ന, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ നടന്നത്? അപ്പം ഇങ്ങനെ ഇവർ ഒരുമിച്ച് ചേർന്നു, ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് ഒത്തുചേർന്നു. അതിനുശേഷം ഇവരെന്ത് ചെയ്യാണ്? ഒരു നിവേദനം സമർപ്പിക്കുകയാണ് അല്ലേ. ഇംഗ്ലണ്ടിലെ രാജാവിന് ഒരു നിവേദനം സമർപ്പിച്ചു. പക്ഷെ ഇംഗ്ലണ്ടിലെ രാജാവ് എന്താണ് ചെയ്തത്? ഇവരെ അടിച്ചമർത്താനാണ് ശ്രമിച്ചത്. അത് എന്തിന് കാരണമായി? ഇംഗ്ലണ്ടും കോളനികളും തമ്മിലുള്ള ഒരു യുദ്ധത്തിന് കാരണമായി. അപ്പം ഇത്തരത്തിൽ യുദ്ധം നടന്നു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചില് വീണ്ടും ഫിലാഡൽഫിയയിൽ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് ചേരുന്നുണ്ട്. ഓക്കെ, ഒന്നാമത്തത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലില്, പിന്നെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചില് രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് ചേരുന്നുണ്ട്. അവിടെ വെച്ചിട്ട് ജോർജ് വാഷിങ്ടണിനെ തങ്ങളുടെ സൈന്യത്തിന്റെ തലവനായിട്ടൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ സമയത്താണ് തോമസ് പെയിൻ എന്ന ചിന്തകൻ തന്റെ കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ പറയുന്നുണ്ട് എന്ത്? ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുന്നതാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി എന്ന് പറഞ്ഞു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിനാണ് അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്ത് ചെയ്യുന്നത്? സ്വതന്ത്ര പ്രഖ്യാപനം നടത്തുന്നത്. അപ്പോൾ സ്വതന്ത്ര പ്രഖ്യാപനം, അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുന്ന വർഷം ക്ലിയർ ആയിട്ട് പഠിക്കുക, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിനാണ്. അപ്പോൾ അതൊരു ചെയിൻ ആയിട്ട് പഠിച്ചാൽ മതി. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാല് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. ഓക്കെ, അപ്പോൾ തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും ചേർന്നാണ് ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതി തയ്യാറാക്കിയത്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമൊക്കെ അവിടെ പിക്ചർ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്? എല്ലാ മനുഷ്യരും തുല്യരാണ്, എല്ലാവർക്കും ചില അവകാശങ്ങളുണ്ട്. ഓക്കെ, അതുപോലെയുള്ള ചില പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഈ ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം നോക്കിയാൽ കാണാം.
Then സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടെ ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിൽ ആരംഭിച്ച യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിൽ അവസാനിച്ചു. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയ എൺപത്തി ഒന്നിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിൽ ഇംഗ്ലണ്ടും കോളനികളും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടി പ്രകാരം ഇംഗ്ലണ്ട് പതിമൂന്ന് കോളനികളുടെ സ്വാ സ്വാതന്ത്ര്യം അംഗീകരിച്ചു. ഓക്കെ, അപ്പോൾ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഇവർ നടത്തിയെങ്കിലും ഇംഗ്ലണ്ട് ഈ പതിമൂന്ന് കോളനികൾക്ക് സ്വാതന്ത്ര്യം നൽകിയത്, അവരുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടിയിലാണ്. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടിയിൽ. തുടർന്ന് ഫിലാഡൽഫിയയിൽ ചേർന്ന ഭരണഘടനാ സമ്മേളനം ജെയിംസ് മാഡിസന്റെ നേതൃത്വത്തിൽ അമേരിക്കയ്ക്കായി ഭരണഘടന തയ്യാറാക്കി. പുതിയ ഭരണഘടന പ്രകാരം രൂപീകരിക്കപ്പെട്ട അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായി ജോർജ് വാഷിംഗ്ടൺ തിരഞ്ഞെടുക്കപ്പെട്ടു. ഓക്കെ, അങ്ങനെ അവരുടെ സ്വാതന്ത്ര്യമൊക്കെ അംഗീകരിച്ചു. പിന്നെ ഫിലാഡൽഫിയയിൽ ഒരു സമ്മേളനം ചേരാണ്, ഒരു ഭരണഘടനാ സമ്മേളനം ചേരാണ്. ആ സമ്മേളനത്തിൽ വെച്ച് ജെയിംസ് മാഡിസന്റെ നേതൃത്വത്തിൽ അമേരിക്കയ്ക്ക് ഒരു ഭരണഘടന തയ്യാറാക്കുന്നു. അങ്ങനെ അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായിട്ട് ആരെ തിരഞ്ഞെടുക്കുകയാണ്? ജോർജ് വാഷിംഗ്ടണിനെ തിരഞ്ഞെടുക്കുന്നു. ഓക്കെ, അമേരിക്കയിൽ നിലവിലിരുന്ന വ്യവസ്ഥയെ മാറ്റിമറിക്കാൻ ഈ സ്വാതന്ത്ര്യ സമരത്തിന് കഴിഞ്ഞു. പിൽക്കാല ലോക ചരിത്രത്തിൽ ഇത് ശ്രദ്ധേയമായ സ്വാധീനം ചെലുത്തി. അപ്പോൾ പിന്നീടുള്ള പല ചരിത്രത്തിലും പല വിപ്ലവങ്ങൾക്കും ഇത് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതെന്തൊക്കെയാണ്? പിൽക്കാല സ്വാതന്ത്ര്യ സമരങ്ങൾക്കും വിപ്ലവങ്ങൾക്കും പ്രചോദനവും ലക്ഷ്യബോധവും നൽകി. ഓക്കെ, അപ്പോൾ പിന്നീടുണ്ടായ വിപ്ലവങ്ങൾക്കും സമരങ്ങൾക്കൊക്കെ ഒരു ലക്ഷ്യബോധവും പ്രചോദനവുമായിരുന്നു ഈ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. Then Republican ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ചു. ഓക്കെ, എല്ലാവരും ഒരു റിപ്പബ്ലിക്കൻ ഭരണരീതി തിരഞ്ഞെടുക്കാൻ ഈ ഒരു സ്വാതന്ത്ര്യ സമരം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം കാരണമായി. Then ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കി. അപ്പോൾ ആദ്യത്തെ എഴുത എഴുതപ്പെട്ട ഭരണഘടന, അതുപോലെ ഏറ്റവും പഴക്കം ചെന്ന എഴുതപ്പെട്ട ഭരണഘടനയൊക്കെ ചോദിച്ചാൽ അത് അമേരിക്കൻ ഭരണഘടനയാണ്. ഓക്കെ, then സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അധികാരവും നൽകുന്ന ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം ലോകത്തിന് നൽകി. അതും ഈ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്. സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അധികാരവും നൽകുന്ന ഫെഡറൽ രാഷ്ട്രം എന്ന ആശയവും ലോകത്തിന് നൽകിയത് ഈ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ആ ചാപ്റ്ററിലെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എന്നുള്ള ടോപ്പിക്കിൽ വരുന്നത്. ഇനി നമുക്കതിൽ വരുന്നത് ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, അതുപോലെ ചൈനീസ് വിപ്ലവം. ഇത്രയും ടോപ്പിക്കുകളൂടി കഴിയുമ്പോൾ നമ്മുടെ ചാപ്റ്റർ ക്ലിയർ ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യം എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.